ഹലോ ഗായ്സ്, ഇന്ന് അടിപൊളി ഐറ്റാണ് പുട്ടും പാട്സും, ചിക്കൻ പാട്സും puttu mix. എങ്ങനെയുണ്ട്? കിടിലൻ സാധനമല്ലേ? എന്താ ടേസ്റ്റ് വെച്ചിട്ടാ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാം. ഒരു ഉള്ളി, കുറച്ച് മല്ലിച്ചപ്പ്, 2 പഴുത്ത മുളക്, പിന്നെ ഒരു ഒണിയൻ, റിങ് ഒണിയൻ ഒരു തണ്ട്. ഇതൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ട് വരാം നമുക്ക്. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ എന്തായാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. പിന്നെ ഇതാ ഒരു പാൻ എടുത്തിട്ട് അടുപ്പത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഓയിൽ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണയ്ക്കൊന്ന് മൂത്ത് വന്നാൽ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക്, അല്ല പഴുത്ത മുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇട്ട് കൊടുത്തത് റിങ് ഓണിയനാണ്. നല്ല ടേസ്റ്റാട്ടോ റിങ് ഓണിയനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായി കഴിഞ്ഞാൽ. അതിനുശേഷം നമുക്ക് എടുത്തത് നമ്മളൊരു ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, അത് ചെറുതാക്കി കട്ട് ചെയ്തതാണ്. അതിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം ഇനി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ അതിലേക്ക് ഇടുന്നുണ്ട്. കുറച്ച് മല്ലിപ്പൊടി, ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പാർട്സ് അതിലേക്ക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുണ്ട് പാർട്സിന്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഇനി വേറെ മുളക് പൊടിയോ അങ്ങനത്തെ കുരുമുളക് പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം കേട്ടോ, ടേസ്റ്റാണ്.
പിന്നെ ഞാൻ ഉണ്ടാക്കിയ പുട്ട് ചിരട്ടപ്പുട്ടാണ്. നിങ്ങൾക്ക് അവിടെ ഏത് പുട്ട് വേണമെങ്കിൽ ഉണ്ടാക്കിയിട്ടിടാം. ഇതാ സാധനം ഇതായിട്ട് ഇട്ട് കൊടുത്തു. ഇനി നല്ലപോലെ ഒന്ന് അമർത്തി പൊട്ടിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സാക്കി സെറ്റാക്കി എടുക്കണം കേട്ടോ. നല്ലപോലെ മിക്സാക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് കയറി വരുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. അടുത്ത അടിപൊളി വീഡിയോ ആയി വരുന്നവർക്ക് എല്ലാവരോടും ബൈ ബൈ. അപ്പോൾ അവസാനം നമുക്ക് ഇടേണ്ട ഒരു സാധനം കൂടി ഉണ്ട്, കുറച്ച് മല്ലിച്ചപ്പ്. അതും ഇട്ടെടുത്താൽ നമ്മളെ സെറ്റായി നമ്മളെ puttum padsum mix.